അപ്പം കണ്ടില്ലേ, നമ്മളിപ്പോൾ വൈലത്തൂർ പോയി വന്നതാട്ടോ. നമ്മൾ മീൻ മേങ്ങാൻ വൈലത്തൂർ ആഴ്ചയിലൊരിക്കൽ നമ്മൾ വൈലത്തൂർക്ക് ടൂർ പോകും കേട്ടോ. മീൻ മാത്രമല്ല, പച്ചക്കറി സാധനമൊക്കെ. അപ്പം അവിടെ നിന്ന് വാങ്ങിയതാണ് മക്കളെ. കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ഞാൻ വാങ്ങിയത് മറ്റേ അത്തിപ്പയല്ലേ, പച്ചത്തിപ്പയം. നമ്മളെ ഉണങ്ങിയത് ബേക്കറിയിൽ നിന്ന് വാങ്ങണല്ലേ പച്ച, നല്ല സൂപ്പറായിരുന്നു. എന്നെ തുറപ്പ് എനിക്ക് ഓർമ്മയില്ല. ഇത് നമ്മളെന്താണെന്നറിയാമോ? നൊട്ടങ്ങയാണ് മക്കളെ, നൊട്ടങ്ങ. നമ്മളെ കണ്ടത്തിലുണ്ടാകുന്ന നൊട്ടങ്ങ അല്ല ഇട്ടത്. നമ്മളെ കണ്ടത്തിലുണ്ടാകുന്ന നൊട്ടങ്ങ മധുരം ഉണ്ടാവില്ല, അതെല്ലാം മധുരമുണ്ട്. ഇതെത്താണ് എവിടുത്തെ ഒരു സ്ഥലത്തെത്താന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു പാക്കറ്റിന് 100. അപ്പോൾ അത് അസുഖത്തിനൊക്കെ നല്ലതാണെന്നിങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. സൂപ്പറാ, എനിക്കിഷ്ടമായി. ഒരു പുളിയും ഒരു മധുരം കൂടി കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഇതിനുള്ളിൽ ചെറിയ ചെറിയ കുരുവൊക്കെ ഉണ്ട്. ഭയങ്കര മധുരം തിന്നുന്നവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. എന്നെപ്പോലത്തെ വല്ലാതെ മധുരം പറ്റാത്തവർക്കൊക്കെ ഇഷ്ടമുണ്ടാവും. അപ്പോൾ ബാക്കി എടുത്തേക്കട്ടെ. കാക്ക മക്കളെ, ഇത് പരീക്ഷിക്കണം. ഇതിൻ്റെ അടിയിലൊക്കെ ചെറിയത് വെച്ചുകാണ്ട് മേലെ ഒരു വലിയത് മൂന്നാലും വെച്ചാൽ നമ്മൾ പരീക്ഷിക്കും. അപ്പോൾ ഞാൻ കാക്കാക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കാക്കാക്ക് ഒന്ന് മാറ്റി വെക്കാം, എന്നിട്ട് നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. കുട്ടിമാർക്ക് വേണമെങ്കിൽ അവനക്കും കൊടുക്കാം. അപ്പോൾ കുട്ടിമാർക്ക് പല്ല് വേദനയാണ്. അവൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്ത് പൊട്ടി പോകുന്ന ഞാൻ അയച്ച് റൂട്ട് കനാൽ ചെയ്യണം, ഒരു പല്ല് പറിച്ചണം എന്നൊക്കെ പറഞ്ഞിരിക്കണ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ ചുരിദാർ എനിക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറില്ലേ, 3 പീസ്, സ്വന്തം പൈസ കൊണ്ട് ഞാൻ വാങ്ങിയ 3 പീസ്. അപ്പോൾ പിന്നെ നമുക്ക് മരുന്ന് വാങ്ങിട്ടോ, മരുന്ന് പിന്നെ നമുക്ക് സ്ഥിരം വേണമല്ലോ. അപ്പോൾ ഡോക്ടറെ കാട്ടാൻ കുറച്ച് വെഗ്ഗിക്കണ്, കാക്കാക്ക് പണി അർജൻറ്റായതുകൊണ്ട് നമ്മൾ ആ ലിസ്റ്റ് ഇങ്ങനെ ഗുളിക കൊണ്ടുവരികയാണ്. ഇനി ഡോക്ടറെ കാട്ടണം ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെതാ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ എണ്ണയാണ് ഈ കുപ്പിയിലാക്കി പെട്ടിയിലാക്കിയൊക്കെ വെച്ചിരിക്കണത്. ആവശ്യമുള്ളവർ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ടേബിൾ നിറച്ച് എണ്ണ അച്ചാറൊക്കെയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തരിക. പിന്നെ അത് നമ്മളെ വളയും പിന്നെ ചെയിനൊക്കെ മോതിരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരാം ഗായ്സ്, എത്തിച്ചു തരാം. പിന്നെന്താ, കാക്കാക്ക് നമുക്ക് പിന്നെ എടുത്ത് കൊടുക്കാം. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഒന്നും കൂടി തന്നാൽ പോവാം. കാക്ക അവിടെ ഫോണിൽ പാട്ടിട്ടിക്കണ്, അത് കേട്ടിട്ട് ഞാൻ താളം വിട്ടു. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മീനും മേങ്ങി പച്ചക്കറിയും മേങ്ങി.
പിന്നെ അതാ ഒക്കെ വാങ്ങി, ഫ്രൂട്ട്സും വാങ്ങി. എന്നാ ബായ്. പിന്നെ കുട്ടിക്ക് തന്നെ കൊടുക്കാനുള്ള ഗിഫ്റ്റും വാങ്ങി. പിന്നെ നമ്മളെ അടുപ്പിന്റെ ഇതൊക്കെ കേടന്നീനി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഗിഫ്റ്റ്. കണ്ടോ, ഗിഫ്റ്റ് പൊതിഞ്ഞ് വെച്ചിരിക്കണ കാണുന്നുണ്ടോ? ഇതാണ് ഗിഫ്റ്റ്, ഒരു പാത്രമാണ് കേട്ടോ, മൂടിയൊക്കെ ഉള്ള. പിന്നെ നമ്മൾ പണ്ടത്തെ ബർഫി വാങ്ങി, ബർഫി. പിന്നെ തക്കാളി ചിരങ്ങ വാങ്ങി, പഴം വാങ്ങി, ഉണ്ടക്കിയങ്ങ വാങ്ങി, പിന്നെ ഇളന്തപ്പഴം വാങ്ങി. ഇത് നമ്മളെ അടുപ്പിന്റെ ഈ സാധനം ഇതാ, ഇത് 10-20 കൊല്ലമായതാട്ടാ. അപ്പോൾ ഇതാകെ തുരുമ്പുടിച്ച് കണ്ട് ഇത് കൈകാനൊന്നും വെച്ചാൽ പോലെ ഇരിക്കണം. അപ്പോൾ ഈ സാധനം ഒന്ന് വാങ്ങിയിട്ടാ. ഇതൊന്നും ഇങ്ങനത്തെ സ്റ്റീലിന്റെ ഇത് വാങ്ങിയപ്പോൾ ഇതിന്റെ ഒപ്പം വാങ്ങിയിട്ടാ. അപ്പോൾ അത് വേഗം കേടന്നു. അപ്പോൾ നമ്മൾ ഇതിമ്മക്കൊന്ന് വാങ്ങിട്ടോ. പിന്നെ ഈ വട്ട് വാങ്ങി. ഈ വട്ട് കണ്ടില്ല, കൈയിട്ടൊന്നും പോകണില്ല, ആ പോലെ ഇരിക്കണം. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കുറേ കാലം പഴക്കമുള്ളതല്ലേ, 10-20 കൊല്ലം പഴക്കമുണ്ട്. അപ്പോൾ ഇത് മാറ്റിയപ്പോൾ പക്ഷേ അത് ഇതിന് പാകമല്ല. ഇത് കൊണ്ടുപോയിട്ടാണ് നമ്മൾ വാങ്ങിയത്, പക്ഷേ അത് പാകമല്ല. അപ്പോൾ ഞാൻ അത് റിട്ടേൺ കൊടുക്കണം. അപ്പോൾ വട്ടില്ലേലും ഇത് കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നാൽ ബായ്. പിന്നെ ഒരു തിരികെ വാങ്ങി. നമ്മളാ തിരികൊക്കെ കണ്ടില്ലേ, ഞാൻ ഈ പറഞ്ഞ ഒരു 10-20 കൊല്ലമായതാണ്. ആ പെര കൂടി നാളത്തേതാണ് കേടന്നു. അപ്പോൾ ഒരു തിരികെ വാങ്ങി കേട്ടോ.